കുഞ്ഞെ, ഗർഭിണിയാണെന്നേ പറഞ്ഞാൽ മാത്രം പോരാ, കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കണം. സമയം എത്രയെന്നറിയോ?
എനിക്ക് വേണ്ടക്കോ, വിശക്കണില്ല.
വലിയ ഡയലോഗൊന്നും അടിക്കാൻ നിൽക്കണ്ട, മര്യാദ കഴിച്ചോ. പറഞ്ഞേ. കുഞ്ഞെ, നിർത്തിയേ. നിന്നോട് ആരാ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്? എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ ചെയ്യൂലേ?
ഇക്കുനോട് പറഞ്ഞാലേ നമ്മുടെ കൊച്ചു സ്കൂളിൽ പോണ പ്രായം ഈ ലൈറ്റ് ഇവിടെ തന്നെ കിടക്കും.
അതൊക്കെ പണ്ട്. ഇപ്പൊ കുഞ്ഞ് എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും.
ഓ.
എന്ത് ചെയ്യേണ്ടത്? എവിടെയാ പറ, എവിടെയാണോ?
माना कि इश्क मेरा जैसे कोई है सितारा,
ഇനിയിപ്പോ ഷെഫ് മാഡത്തിന് കറക്റ്റായിട്ട് പണിയെടുക്കാമല്ലോ.
Thank you.
कोई जो बसेरा भाई ना रे उसे निंदिया।
ഉം?
ഇക്കു എന്നോട് പറയാണ്ട് മാട്രസ് മാറ്റിയോ?
ഞാനാ? എപ്പോ?
ഇക്കോ.
കുറച്ച് ദിവസമായിട്ട് നല്ല പണിയെടുപ്പല്ലേ. ബേബിക്കും കുഞ്ഞിക്കും പ്രോപ്പറായിട്ടുള്ള നല്ല സ്ലീപ്പ് കിട്ടുന്നു.
Thank you.
ഇതിലെ ഷേപ്പ് സെൻസ് ടെക്നോളജി.